Hello friends, welcome back to Angel's Amazing World. ഇന്നത്തെ നമ്മുടെ ബിഗ് ബോസിലെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ കിട്ടിലൻ ആക്ടിവിറ്റി ആയിരുന്നു. പറയാതിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ ബോസണ്ണൻ അറിഞ്ഞു കൊടുത്ത ഒരു ആക്ടിവിറ്റി തന്നെയാണത്. കൊടുക്കേണ്ട ആൾക്ക് തന്നെ അത് കൊടുക്കുകയും ചെയ്തു. എന്താണെന്ന് ഞാൻ പറയാം. അതായത് നമ്മുടെ പുകവലി, മദ്യപാനം, മെയിനായിട്ട് പറഞ്ഞേക്കുന്ന പുകവലിയാണ്. പുകവലിയെക്കുറിച്ചൊരു ബോധവൽക്കരണ ക്ലാസ് എടുക്കുക എന്നതായിരുന്നു ആ ഒരു മോർണിംഗ് ആക്ടിവിറ്റി. അത് നമ്മുടെ ആരെയും കൊണ്ടാ ക്ലാസ് എടുപ്പിക്കുന്നേ? നമ്മുടെ ജിൻഡപ്പനെയും കൊണ്ട്. ജിൻഡപ്പനാണല്ലോ അവിടെ ഏത് സമയത്തും ഇങ്ങനെ സിഗരറ്റും ചോദിച്ച് പുകയും വലിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇപ്പൊ കുറച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എനിവേ, നമ്മുടെ ബോസെന്നും പറഞ്ഞേക്കുന്ന ആ ഒരു ബോധവൽക്കരണ ക്ലാസ് എടുക്കേണ്ടത് നമ്മുടെ ജിൻഡപ്പൻ തന്നെയാണ്. പിന്നെ അത് കൂടാതെ തന്നെ ഒരു വാമപ്പിന്റെ ക്ലാസ്സും എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും ആണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റീസിൽ നമ്മുടെ ജിൻഡപ്പന് കൊടുത്തിരിക്കുന്ന ഒരു ടാസ്ക്. എന്തായാലും പുള്ളി അത് നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്ത് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ പുകവലിയെ കുറിച്ച് പറഞ്ഞത് ഇത് ആരും മനഃപൂർവ്വം സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഞാൻ സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ ഒരു മാനസികാവസ്ഥയിൽ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാതെ വന്നു, അപ്പൊ ഞാൻ ഇതിനകത്തോട്ട് ഇറങ്ങിയതാണ്. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ മുപ്പത് സിഗരറ്റൊക്കെ വലിക്കുമായിരുന്നു, പിന്നെ അത് ഇരുപതിലോട്ട് മാറ്റി, ഇപ്പൊ അത് പത്താക്കി. അങ്ങനെ ഞാനിത് കുറച്ചുകൊണ്ട് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ തീർച്ചയായിട്ടും ഒരു ബോഡി ബിൽഡറാണ്, അപ്പൊ എനിക്കിത് തുടർന്ന് പോകാൻ പറ്റത്തില്ല, ഞാനിത് നിർത്തും. ഇപ്പൊ കൂടുതലും കുട്ടികളിലാണ് ഇത് കണ്ടുവരുന്നത്. അപ്പം പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ കുട്ടികളൊന്നും ഇത്രയും യൂസ് ചെയ്യത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ബ്രീത്തിങ് പ്രോബ്ലംസ് ഉണ്ടാകും എന്നൊക്കെയാണ് പുള്ളിക്കാരൻ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിനെ കുറിച്ച് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരന് നമ്മുടെ വാമപ്പ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല, എല്ലാവരും നല്ല രീതിയിൽ അതിനോട് യോജിച്ചു. ആരും ഒരുമാതിരി പണ്ടൊക്കെ ജിൻഡോ എന്തെങ്കിലും ചെയ്യാനായിട്ട് എഴുന്നേറ്റ് കഴിയുമ്പോൾ അറിയാമല്ലോ, ആ ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കരമായിട്ട് ഒരു കുറ്റം പറച്ചിലും കളിയാക്കലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുറെ നാളായിട്ട് അത് കാണുന്നില്ല. ഇനിയും എന്താ സംഭവം നമുക്കറിയത്തില്ല. എന്തായാലും ആരും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നതും കണ്ടില്ല. ഇനി പണ്ടൊക്കെ വേണമെങ്കിൽ പറയുമായിരുന്നു, ഇനി ഇങ്ങനെ പെർഫോമൻസ് നമ്മൾ കാണണം, അതാ കാണണം, ഇത് കാണണം എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷെ ഈ പ്രാവശ്യം അങ്ങനൊന്നും പറഞ്ഞില്ല. എല്ലാവരും നല്ല രീതിയിൽ തന്നെ സഹകരിച്ചു. ജിൻഡപ്പന്റെ വാമപ്പ് ആയിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നു. കാര്യം എല്ലാവർക്കും നല്ല രീതിയിൽ, ഇപ്പൊ നമ്മൾ പ്രേക്ഷകർക്കാണെങ്കിൽ പോലും അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കാണെങ്കിലും വീട്ടിലാണെങ്കിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വാമപ്പാണ് പുള്ളിക്കാരൻ പറഞ്ഞു കൊടുത്തത് കേട്ടോ. ആ പിന്നെ അവിടെ ചെയ്യാതിരുന്നത് എനിക്കൊന്ന് സായി ആയിരുന്നു തോന്നുന്നു, കാരണം ബാക്ക് പെയിൻ ഉള്ളത് കൊണ്ട്. നന്ദനെ പറഞ്ഞു എനിക്ക് ബാക്ക് പെയിൻ ഉള്ളത് കൊണ്ട് ഞാൻ എത്രത്തോളം ചെയ്യൂന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ നന്ദന കുറച്ചൊക്കെ ചെയ്തു. കാര്യം ബാക്ക് പെയിൻ ഉള്ളവർ മാത്രമാണ് ഇച്ചിരി ബാക്കിലോട്ട് വലിഞ്ഞു നിന്നത് കേട്ടോ. നമ്മുടെ നന്ദനയും സോറി, നമ്മുടെ ശ്രീതുവും അർജുനും ഒക്കെ നല്ല രീതിയിൽ കേട്ടോ ആ വാമപ്പ് ചെയ്തു. എന്തായാലും സൂപ്പറായിരുന്നു ഇന്നത്തെ ഒരു കിടിലൻ ടാസ്ക് ആയിരുന്നു. അത് കൊടുക്കേണ്ട ആൾക്ക് തന്നെ നമ്മുടെ ബോസണ്ണം കൊടുത്തു. പക്ഷേ എനിക്ക് ഈ കൂട്ടത്തിൽ പറയാനുള്ളത്, ഇന്നലത്തെ എപ്പിസോഡ് കണ്ടാൽ കണ്ടവർക്കറിയാൻ പറ്റും, ഇന്നലെ രണ്ട് ടാസ്കിലും നമ്മുടെ ജിൻഡപ്പനായിരുന്നു വിൻ ചെയ്തിരുന്നത്. പക്ഷെ അതൊരു എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അതൊരു ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. കാര്യം ഇന്നലെ കാണിച്ചിരിക്കുന്ന ആ മോർണിംഗ് ആ ഒരു ആക്ടിവിറ്റിയുടെ കാര്യവും പിന്നെ ആ പൂച്ചയ്ക്കാരും മണി കെട്ടും, ഇത് രണ്ടുമാണ് മെയിനായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അത് കാണിക്കാതിരുന്നത് ഒരു ചെറിയൊരു വിഷമം തോന്നി. കാരണം അത് എന്താണ് കാണിക്കാഞ്ഞാൽ നമുക്ക് അറി അറിയത്തില്ല അതിന്റെ റീസൺ ഒന്നും. എന്തായാലും ഇത്രയും ഉള്ളൂ ഇന്നത്തെ അപ്ഡേഷൻസ്. ഈ ഇനിയും അടുത്ത നമുക്ക് ലൈവിൽ വന്ന ഉടനെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇനിയും ടാസ്ക് ടു നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലയുടെ ടാസ്ക് ഒക്കെ വരാൻ കിടക്കുന്നു. ആ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.